എറണാകുളം കോലഞ്ചേരിയിൽ പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന 69 പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ പ്രതികൾ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ SN പുരം സ്വദേശി ബൈജു, നോർത്ത് പറവൂർ സ്വദേശി നിസാർ എന്നിവരെയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
എറണാകുളം കോലഞ്ചേരിക്ക് സമീപം കടയിരുപ്പിൽ സ്ഥിതി ചെയ്യുന്ന രഞ്ജിത്തിന്റെ വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ മാസം 27-ാം തീയതി 60 പവൻ സ്വർണം മോഷണം പോയത്. വീട്ടുകാർ അവധിക്കാലം ആഘോഷിക്കുന്നതിന് വേണ്ടി വിനോദസഞ്ചാരത്തിന് പോയ സമയത്താണ് വീട്ടിൽ മോഷണം നടന്നത്. യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് ലഭിച്ച പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കൊടുങ്ങല്ലൂരിലുള്ള ലോഡ്ജിൽ നിന്നുമാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും 47 പവനോളം സ്വർണ്ണാഭരണം പോലീസ് കണ്ടെടുത്തു. പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതികൾ കൊടുങ്ങല്ലൂരിലുള്ള ലോഡ്ജിലുണ്ടെന്ന് അറിഞ്ഞത്. പോലീസ് ലോഡ്ജ് വളഞ്ഞ് മോഷ്ടാക്കളെ പിടികൂടുകയായിരുന്നു.
ഈ രണ്ട് പ്രതികളിനെതിരെ നിരവധി കേസുകളുണ്ട്. ഏകദേശം 10-ന് മേലെ കേസസ് ഉണ്ട് ഓൾറെഡി. ഈ ബൈജു 5 മാസം മുമ്പ് ജസ്റ്റ് ജയിലിനെ ഇറങ്ങിയിരുന്നു. ആൻഡ് നിസാർ ഏകദേശം ഒരു വർഷം മുമ്പ് ജയിലിനെ ഇറങ്ങിയിരുന്നു. സോ ഒരു ആഴ്ചയിലൊക്കെ തന്നെ ഇത് ഒരു വലിയ ഒരു ക്യാച്ചാണ്, വലിയ നല്ല ഒരു ഡിറ്റക്ഷൻ ആണ് എറണാകുളം റൂറൽ പോലീസിൻ്റെ ഭാഗമായിട്ട്.
പ്രതികളിൽ ഒരാളായ ബൈജുവിനെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകളും നിസാറിനെതിരെ 4ഓളം കേസുകളുമുണ്ട്. Kairali News, കൊച്ചി.